ഹല്ലേലൂയ. കരങ്ങളും ശബ്ദം ഉയർത്തി കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. ഇന്ന് പുതുതായിട്ട് കടന്നു വന്ന രണ്ട് സഹോദരിമാരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്തുവാണ് പേര്? വസന്ത സിസ്റ്റർ. മറ്റേത്? ലിസി. വസന്ത സിസ്റ്റർ എവിടെ നിന്നാണ് വരുന്നത്? രണ്ടുപേരും പന്തളമാണോ? മാവേലിക്കര എന്നാണ് വരുന്നത്. ഈ ഷൈനി ആരാണ്? ഷൈനി എന്ന് പറഞ്ഞൊരാൾ നിങ്ങൾക്ക് അറിയാമോ? അറിയാം? നിങ്ങളുടെ സഹോദരിയാണ് ഷൈനി. ഇവിടെ വന്നിട്ടില്ല, പക്ഷേ ഞാൻ ആത്മാവിൽ കണ്ടു ഒരു ഷൈനിയെ ഞാൻ കണ്ടു. അത് നിങ്ങളുടെ സഹോദരിയാണല്ലേ? നിങ്ങൾ വന്നിരുന്നപ്പോഴൊരു ഷൈനിയെ കർത്താവിനെ കാണിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു കെട്ട് അതിൻ്റെ മുകളിലുണ്ടെന്ന്. ആ ഷൈനി നിങ്ങളുടെ സഹോദരിയാണ്, പക്ഷേ അവരാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. സത്യമാണോ?
അതെ,
എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ കാണിക്കുന്നു, മണ്ണാറശാല, മണ്ണാറശാല, യെസ്, മണ്ണാറശാല. ഈ മണ്ണാറശാല എന്ന് കൊണ്ട് നിന്റെ വീട്ടിൻ്റെ അകത്ത് കൊണ്ടിട്ടിരിക്കുന്ന ചില സാന്നിധ്യങ്ങളുണ്ട്. നീ നടന്നു പോകുമ്പോഴും നീ കിടന്നുറങ്ങുമ്പോഴും നിന്റെ കാൽപാദത്തെ കൂടെ പാമ്പ് ചുറ്റിക്കേറുന്നൊരു അനുഭവം നിനക്കുണ്ട്.
ഉണ്ട് ഉണ്ട്. ശരീരം ഫുള്ള് എഴയുക.
ഓ, എവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മണ്ണാറശാലയിൽ നിന്ന് കൊണ്ടിട്ട പാമ്പിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നിന്നെ പിടിച്ചു മുറുക്കുകയാണ്. നിനക്ക് സ്വസ്ഥത തരാതെ നിന്നെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതിയിടുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ കരുണ നിന്റെ മുകളിൽ വീഴാൻ പോകുക.
സ്തോത്രം.
വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞ് ഓ റബ ബ ബ ബ ബ ബ ബ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കഴിഞ്ഞിട്ടില്ല. എന്നെ അടുത്തൊരു പേര് കാണിക്കുന്നു, മിനി. മിനി ആര്?
അത് നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്.
ഹോ, അവര് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്തുവാ?
ഒരു ബന്ധവുമില്ല.
പക്ഷെ നിങ്ങളുമായിട്ട് നല്ല ബന്ധമാ. മനസ്സിലായില്ല?
ഇല്ല മാസ്റ്ററെ, ശത്രുവാ.
അതല്ലേ പറഞ്ഞു നിങ്ങളുമായിട്ട് നല്ല ബന്ധമാന്ന് പറഞ്ഞേ. ആ, വിശ്വസിച്ചോ? ഇന്ന് ദൈവത്തിന്റെ കരുണ നിന്റെ മുകളിൽ വീഴാൻ പോകുകയാ.
ഓ സ്തോത്രം.
നീ ഇത്രയും ദൂരെ ഇവിടെ വണ്ടി പിടിച്ച് ഓടി ലൊക്കേഷൻ മനസ്സിലാക്കി വന്നെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ കരുണ നിന്റെ മുകളിൽ വീഴാൻ പോകുകയാ. ഇന്ന് പകൽക്കാലം സ്വർഗം ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഏത് മിനി നിന്റെ പുറകിൽ നിന്നാലും, ഏത് ഷൈനി നിന്റെ പുറകിൽ നിന്നാലും, മണ്ണാറശാലയിലുള്ള പാമ്പുകൾ മുഴുവനും നിന്റെ ഭവനത്തിനകത്ത് കയറിയാലോ അതിനെ പൊട്ടിക്കുന്ന ഒരു ദൈവത്തിന്റെ കരുണ അത് വ്യാപരിക്കുക. ഓ റാസ്മ, അയ്യോ കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ, നിന്റെ വീടിനകത്ത് ഹാർട്ടിന് ബ്ലോക്കുള്ള ഒരാളുണ്ട്.
ഉണ്ട്, സഹോദരന. സഹോദരന.
സഹോദരന് ഹാർട്ടിന് ബ്ലോക്കാ.
ഉണ്ട്. ഐശ്വര്യ.
ഡ്രൈവറാണോ? ഡ്രൈവറാണോ?
അതെ.
ഡ്രൈവറാ?
അതെ.
എന്തിന്റെ ഡ്രൈവറാ?
ഓട്ടോ.
ഒരു പ്രവീൺ കുമാർ ആരാണ്?
പ്രവീൺ ബാബു.
പ്രവീൺ ബാബു ആളാണ് ഇയാള്.
അതെ.
ആ ഹാർട്ടിന്റെ ബ്ലോക്ക് സ്വർഗം തുറക്കാൻ പോയത് പാൽക്കാലം. യേശുവേ, സകല ബ്ലോക്കിനെ പൊട്ടിക്കുന്ന പ്രവീണെ, നിന്റെ മുകളിൽ നിന്റെ ഹാർട്ടിന്റെ അകത്ത് ശത്രു കൊണ്ടിട്ടിരിക്കുന്ന ബന്ധനത്തെ പൊളിക്കാൻ പോകുന്നു. ഓ, പാമ്പിന്റെ ആധിപത്യം ഇന്ന് പാൽക്കാല. റീഖ ബാബ, ആ കരം വെച്ച് പ്രാർത്ഥിക്കുക, കരം വെച്ച് പ്രാർത്ഥിക്കുക. ആ പാമ്പിന്റെ സാന്നിധ്യം പോട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ.